നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ബി ജെ പി കേരള പദയാത്രയുടെ സ്വാഗത സംഘം രൂപീകരിച്ചു. ബി ജെ പി സംസ്ഥാന സമിതി അംഗം പി ആർ ശിവശങ്കർ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ എന്ന സങ്കല്പത്തിന് മുൻപിലുള്ള ഭാരതം എന്ന് ഈ നാടിനെ വിളിച്ചാൽ അതെന്തിനാണ് ഭാരതം എന്ന് വിളിക്കുന്നത്? ഇന്ത്യ എന്നല്ലേ വിളിക്കേണ്ടത്? ഇന്ത്യ that is Bharat എന്നല്ലേ ഭരണഘടന പറഞ്ഞിട്ടുള്ളത്? ഭാരതമെന്ന് നമ്മളെ നൂറ്റാണ്ടുകൾക്ക് മുൻപേ വിളിച്ച ആ പൈതൃകം മറന്നുകൊണ്ട് ഏതെങ്കിലും സായിപ്പ് നമ്മളെ ഇന്ത്യ എന്ന് വിളിച്ചാൽ അതാണ് നമ്മളുടെ പൈതൃകമെന്ന് വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിപ്പിക്കുവാൻ ജനങ്ങളെ ശ്രമിക്കുന്ന ഒരു നാട്, അത്തരത്തിലുള്ള മാധ്യമങ്ങൾ, അത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തകർ നിറഞ്ഞ ഒരു നാടായി ഈ കേരളം മാറിയിരിക്കുന്നു. അപ്പൊ ഭാരതം എന്ന പേരിനെ എതിർപ്പ്, ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുവാൻ പറഞ്ഞാൽ അതെന്തിനാണ് ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുന്നത്? ഞങ്ങൾ ഒരിക്കലും ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കില്ല, പിന്നെ പാകിസ്ഥാൻ കി ജയ് എന്ന് വിളിക്കും. എനിക്കറിയില്ല ഇവരെന്താ വിളിക്കാൻ പോണത്. അപ്പൊ ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അത് കൂടെ വിളിക്കുവാൻ തയ്യാറില്ലാത്തൊരു ജനത.
ആലത്തൂർ പാർലമെന്റ് in charge advocate B Gopalakrishnan അധ്യക്ഷനായിരുന്നു. ബി ഡി ജെ എസ് ജില്ലാ പ്രസിഡന്റ് അതുല്യ ഘോഷ്, പാർലമെന്റ് മണ്ഡലം കൺവീനർ അനീഷ് ഇയാൽ, ജോയിന്റ് കൺവീനർ ഓമനക്കുട്ടൻ, ജില്ലാ ജനറൽ സെക്രട്ടറി ജസ്റ്റിൻ ജേക്കബ്, ജില്ലാ vice president I N Rajesh, nationalist Kerala Congress ജില്ലാ പ്രസിഡന്റ് അബു താഹിർ, സംസ്ഥാന സമിതി അംഗം ഉല്ലാസ് ബാബു, മേഖലാ secretary Sudheesh, C S Das, Venu, E Chandran, Girish തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.